സമ്മേളന നടപടികളിലേക്ക് സി പി എം കടക്കുമ്പോൾ കീഴ്ഘടകങ്ങളിൽ നിന്നും നേതൃത്വം നേരിടേണ്ടത് വൻ വെല്ലുവിളികളെന്ന് വ്യക്തം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് ചോർച്ചയ്ക്ക് പുറമെ പാർട്ടി കോട്ടയായ കണ്ണൂരിൽ അണികളുടെ നിരവധി ചോദ്യങ്ങൾക്കാണ് നേതൃത്വം മറുപടി നൽകേണ്ടത്. പോഷക സംഘടനകളുടെ സമ്മേളനങ്ങളിൽ തന്നെ നേതൃത്വത്തിന് ഇത് സംബന്ധിച്ച് സൂചനകൾ ലഭിച്ചു തുടങ്ങിയിരുന്നു. തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പുറമെ കാഫിർ വിവാദം, സി കെ പി പത്മനാഭന്റെ വെളിപ്പെടുത്തൽ, മനു തോമസ് വിഷയം എന്നിവയാണ് കണ്ണൂരിൽ സി പി എം പ്രതിരോധത്തിലായ സമീപകാല വിഷയങ്ങൾ. മുൻ സംസ്ഥാന സമിതി അംഗവും തളിപ്പറമ്പ് എം എൽ എയുമായിരുന്ന സി കെ പി പത്മനാഭന്റെ വെളിപ്പെടുത്തലിൽ നേതൃത്വത്തിന്റെ മൗനത്തിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ തട്ടകത്തിൽ ഉയർന്നത് രൂക്ഷ വിമർശനമാണ്. മൊറാഴ ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ നടന്ന കർഷക സംഘം തളിപ്പറമ്പ് ഏരിയ കമ്മിറ്റി യോഗത്തിലാണ് നേതൃത്വത്തെ ഞെട്ടിച്ചുകൊണ്ട് പ്രതിനിധികൾ ആഞ്ഞടിച്ചത്. വിഭാഗീയതയുടെ ഇരയാണ് താനെന്നും പാർട്ടിയെ എങ്ങനെ ജനങ്ങൾ വെറുക്കുന്നതിലേക്ക് എത്തിയെന്നുമുള്ള പരിശോധനയാണ് വേണ്ടത് എന്ന് ഒരു പ്രാദേശിക ചാനൽ അഭിമുഖത്തിൽ സി കെ പി തുറന്നടിച്ചിരുന്നു. കർഷക സംഘം സംസ്ഥാന സെക്രട്ടറിയും സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവുമായിരിക്കെ സി കെ പി പത്മനാഭനെ സാമ്പത്തിക ക്രമക്കേട് ആരോപിച്ച് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് പാർട്ടി നീക്കി. ഏറെ കാലത്തിന് ശേഷം മാടായി ഏരിയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി. നിലവിൽ ഈ സ്ഥാനത്ത് തുടരുകയാണ്. പി ശശി ജില്ലാ സെക്രട്ടറി ആയിരിക്കെ സ്വഭാവ ദൂഷ്യം ആരോപിച്ച് സി കെ പി നേതൃത്വത്തിന് പരാതി നൽകിയിരുന്നു. വി എസ് പിണറായി വിഭാഗീയത കത്തിനിന്ന സമയത്താണ് സി കെ പിക്കെതിരായ നടപടിയുണ്ടായത്. സി കെ പിയുടെ പരാതിയിൽ ശശിക്കും തരംതാഴ്ത്തലടക്കമുള്ള നടപടികൾ നേരിടേണ്ടി വന്നു. വിഭാഗീയത കാരണം തന്റെ മേൽ അടിച്ചേൽപ്പിച്ചതാണ് അച്ചടക്ക നടപടിയെന്ന് സി കെ പി പറയുന്നു. പാർട്ടിയിൽ നിന്ന് പുറത്തു പോകാൻ താല്പര്യമില്ലാത്തതിനാലാണ് ഇത്രയും കാലം ഇതൊന്നും പറയാതിരുന്നത് എന്നും അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. പതിനഞ്ച് തവണ അപ്പീൽ നൽകിയെങ്കിലും പരിഗണിക്കപ്പെട്ടില്ല. നാല് ലക്ഷത്തോളം രൂപയുടെ അഴിമതി അന്നത്തെ കർഷക സംഘത്തിന്റെ ഓഫീസ് സെക്രട്ടറി നടത്തിയിരുന്നു. പാർട്ടിയിൽ അക്കാലത്ത് വിഭാഗീയത ഉണ്ടായിരുന്നു. ഇത് പറഞ്ഞതിന്റെ പേരിൽ വീണ്ടും നടപടി വന്നാലും പ്രശ്നമില്ലെന്ന് പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് ശേഷം പാർട്ടിയിൽ തെറ്റിതിരുത്തൽ നടപ്പാക്കുന്നതിനിടെയാണ് സി കെ പി രംഗത്ത് വന്നത്. താഴെ തട്ടിലല്ല മുകൾ തട്ടിലാണ് തിരുത്തൽ വേണ്ടത് എന്ന് അദ്ദേഹം പറയുന്നു. ചെയ്യാത്ത കുറ്റത്തിന് അച്ചടക്ക നടപടി നേരിട്ടതിന്റെ സംഘർഷം തന്റെ ആരോഗ്യത്തെയും ബാധിച്ചു. പ്രസ്ഥാനത്തിന്റെ തെറ്റുകൾ പാർട്ടിയാണ് തിരുത്തേണ്ടത്. പക്ഷേ ആ ഉത്തരവാദിത്തം ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണെന്നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവി സൂചിപ്പിച്ചത് എന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടി സഖാക്കളെ നോക്കി ചിരിച്ചുകൊണ്ട് പോളിംഗ് ബൂത്തിൽ പോയവർ പാർട്ടിക്ക് വോട്ട് ചെയ്തില്ല. അതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽവിക്കിടയാക്കിയത്. പാർട്ടിക്കേറ്റ തിരിച്ചടി പ്രകൃതി നിയമമാണ്. തനിക്കതിൽ സന്തോഷമേയുള്ളൂ. സത്യം എപ്പോഴും പുറകിലേ ഇരിക്കുകയുള്ളൂ. അത് മുൻപിൽ വരാൻ സമയമെടുക്കുമെന്നും സി കെ പി കൂട്ടിച്ചേർത്തു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗത്വം ഉപേക്ഷിച്ച ഡിവൈഎഫ്ഐ നേതാവ് മനു തോമസുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പാർട്ടിക്കുള്ളിൽ സൃഷ്ടിച്ച അലയൊലികൾ ഇനിയും അവസാനിച്ചിട്ടില്ല. സി പി എമ്മിന്റെ തട്ടകമായ കണ്ണൂരിൽ മനു തോമസിന്റെ പുറത്താക്കലുമായി ബന്ധപ്പെട്ടുയർന്ന ചർച്ചകളെ ഏതോ ഒരു കമ്മിറ്റി അംഗത്തിന്റെ എന്തോ ആരോപണം എന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി തള്ളിക്കളയുന്നുണ്ടെങ്കിലും സമ്മേളനകാലത്ത് അതിനെ അത്ര നിസ്സാരമാക്കാനാവില്ല എന്നത് ഉറപ്പാണ്. ആദ്യമായാണ് കണ്ണൂരിലെ സി പി എം നേതൃത്വത്തിനുള്ളിൽ നിന്ന് തന്നെ അക്രമ കൊലപാതക രാഷ്ട്രീയത്തിനും കൊട്ടേഷൻ മാഫിയ ബന്ധങ്ങൾക്കുമെതിരായി പരസ്യമായ അഭിപ്രായവും വിയോജിപ്പും പ്രകടിപ്പിക്കുന്നത് കൊണ്ട് ഒരാൾ പുറത്തു വരുന്നത്.
മലബാറിലെ സ്വർണ്ണക്കടത്ത് സംഘങ്ങൾ തമ്മിലുള്ള പോരിനിടെ കോഴിക്കോട് രാമനാട്ടുകരയിൽ അവരുടെ വാഹനം അപകടത്തിൽപ്പെട്ടതും തുടർന്നുണ്ടായ അന്വേഷണങ്ങളിൽ കണ്ണൂരിലെ ഡിവൈഎഫ്ഐ നേതാക്കളുടെ പേരുകൾ പുറത്തു വന്നതുമാണ് മനു തോമസ് ആയുധമാക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട് അർജുൻ ആയങ്കിയുടെ ഡിവൈഎഫ്ഐ ബന്ധം നേരത്തെ പുറത്തു വന്നിരുന്നു. സി പി എം പ്രതിക്കൂട്ടിലായ കൊലപാതക കേസുകളിലെ കൊട്ടേഷൻ സംഘങ്ങളുമായുള്ള ബന്ധവും ഇതോടനുബന്ധിച്ച് പുറത്തു വന്നു. ഡിവൈഎഫ്ഐ ഇതിനെ പ്രതിരോധിച്ചുവെങ്കിലും അർജുൻ ആയങ്കി ഉപയോഗിച്ച കാർ ഡിവൈഎഫ്ഐ പ്രാദേശിക നേതാവിന്റേതാണെന്ന വെളിപ്പെടുത്തലുമുണ്ടായി. കൂടാതെ അർജുൻ ആയങ്കി, ആകാശ് തില്ലങ്കേരി പോലുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ള പ്രവർത്തകർ സി പി എമ്മിന്റെ സൈബർ വിങ്ങിൽ നേടിയെടുത്ത വൻ അനുയായി വൃന്ദവും ചർച്ചയായി. ഇതിനെതിരെയായിരുന്നു മനു തോമസിന്റെ പോരാട്ടം. വടകരയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ വിവാദമായ കാഫിർ സ്ക്രീൻഷോട്ട് കണ്ണൂർ പാർട്ടിയിൽ സ്ഫോടനം സൃഷ്ടിക്കുന്നു. വിവാദ സന്ദേശം പ്രചരിപ്പിച്ചതായി കണ്ടെത്തിയ കണ്ണൂരിലെ അമ്പാടിമുക്ക് സഖാക്കൾ അടക്കമുള്ള ഇടത് സൈബർ ഗ്രൂപ്പുകളെ ചൊല്ലിയാണ് പാർട്ടിയിലെ ചർച്ച. ഇത്തരം ഗ്രൂപ്പുകളെ നേരത്തെ തന്നെ സംശയ നിഴലിൽ നിർത്തിയ ജില്ലാ secretary M V Jayarajan post പ്രചരിപ്പിച്ചവരും തെറ്റ് തന്നെയാണ് ചെയ്തത് എന്ന് വ്യക്തമാക്കിയതോടെ ഇക്കാര്യത്തിൽ സി പി എമ്മിനുള്ളിലെ അഭിപ്രായ വ്യത്യാസവും വെളിവായി. വടകരയിൽ കെ കെ ശൈലജയെ കാലുവാരാൻ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ശ്രമം നടന്നുവെന്ന സംശയം അണികൾക്കിടയിൽ സജീവമായി നിൽക്കുന്ന സാഹചര്യത്തിൽ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണം ശക്തമാവുകയാണ്.